ചർച്ചയിലേക്ക് കടക്കുന്നു. ശ്രീ A Sajeevan, നമുക്ക് ഇവിടെ പ്രധാനമായും മറ്റൊരു കാര്യമുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ നാല് സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? മറ്റൊന്ന് ജമ്മു കാശ്മീർ ഇത്തവണ വിധി എഴുതുമോ എന്നുള്ളതാണ്. താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ചോദ്യം വ്യക്തമായില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? ഒപ്പം തന്നെ ജമ്മു കാശ്മീർ വിധി എഴുതുമോ എന്നുള്ളത് കൂടി ആകാംക്ഷയോടെ നോക്കുന്ന ആളുകളാണ്. അത്തരത്തിലൊരു പ്രഖ്യാപനം ഇന്നുണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. കാരണം BJP ഈ ഒരു ഘട്ടം അവർക്ക് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലമാണ് എന്ന് വിചാരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിന്റെ സാധ്യത വളരെ കൂടുതലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടത് കമ്മീഷനാണ്. കമ്മീഷൻ ഇത്തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ നോക്കേണ്ട, രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങൾ നോക്കേണ്ടതില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും നമുക്കറിയാം ഇത്തവണ BJPയുടെ താല്പര്യങ്ങൾക്ക്, ഇത്തവണ ഏത് ഘട്ടത്തിലാണെങ്കിലും ഭരിക്കുന്ന പാർട്ടിയുടെ താല്പര്യങ്ങൾ പലപ്പോഴും ഒരു പണത്തൂക്കം കൂടുതലായിട്ട് കണക്കാക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും പ്രവർത്തിക്കുക. ഇവിടെ അതിന് സാധിക്കും. BJP അവർ കാണുന്നത് രാമക്ഷേത്രത്തിന്റെ ഈ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു, അതേപോലെ തന്നെ ഇപ്പൊ ഒരു CAAയുടെ പ്രശ്നം, അതിന്റെ അതുമായി ഉള്ള നേട്ടം അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് കാണുന്നുണ്ട്. ഇത്തരത്തിൽ ഓരോ ഘട്ടങ്ങളിലും അവർക്ക് അനുകൂലമായ രാഷ്ട്രീയ പശ്ചാത്തലമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരമാവധി തെരഞ്ഞെടുപ്പുകൾ, നമുക്കറിയാം അടുത്ത വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മറ്റ് മൊത്തം നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ നടത്തണം എന്നാണ് രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതിനു മുമ്പേ തന്നെ ഇതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഓളത്തിലൂടെ അതിലൂടെ കിട്ടുന്ന ഒരു വലിയ ആ അനുകൂല തരംഗത്തിലൂടെ തങ്ങൾക്ക് അനുകൂലമായിട്ട് നിയമസഭകളെ കൂടി അല്ലെങ്കിൽ സംസ്ഥാനങ്ങളെ കൂടി വരുതിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന താല്പര്യം തീർച്ചയായിട്ടും BJPക്ക് ഉണ്ടാകും. രണ്ടാമത്തെ പ്രശ്നം ജമ്മു കാശ്മീരിൻ്റെതാണ്. ജമ്മു കാശ്മീരിൽ അവിടെ സുപ്രീം കോടതി ജമ്മു കാശ്മീരിന്റെ പഴയ പദവി, അതായത് സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സർക്കാർ എടുത്തിട്ടുള്ള ഈ തീരുമാനം, അതായത് കേന്ദ്രഭരണ പ്രദേശമാക്കുക എന്ന് പറയുന്ന തീരുമാനം, അതിനെ തടഞ്ഞിട്ടൊന്നുമില്ല. സ്വാഭാവികമായിട്ടും അത് പിന്നീട് സ്വതന്ത്രമായിട്ടുള്ള ഒരു സംസ്ഥാനം ആയിട്ട് പ്രഖ്യാപിക്കപ്പെടാവുന്ന ഒരവസ്ഥയിലും അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള
ഇപ്പൊ ദേശീയ തലത്തിൽ തന്നെ ഇപ്പം നിലവിൽ ആർക്ക് അനുകൂലമാണ്? ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ ഇപ്പം കേരളത്തിൽ നടക്കുന്ന അതേപോലെ തന്നെ പ്രചരണങ്ങൾ പല സ്റ്റേറ്റുകളിലും ആരംഭിച്ചു കഴിഞ്ഞു, പകുതിയോളം എത്തി എന്ന് തന്നെ പറയാം. അപ്പം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം? 400 സീറ്റ് ഇവർ അവകാശപ്പെടുന്നുണ്ട് BJP. അങ്ങനെ ഒരു സാഹചര്യമാണോ, ഇല്ലെങ്കിൽ 2019 തെരഞ്ഞെടുപ്പ് സാഹചര്യമാണോ ഇപ്പോഴുള്ളത്?
അല്ല, 2019 തെരഞ്ഞെടുപ്പ് സാഹചര്യമേ അല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. 2019 കുറെ കൂടി ഇപ്പൊ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ 2019 ഉണ്ടായിരുന്ന വലിയ പ്രതീക്ഷയുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതുണ്ടായില്ലെങ്കിൽ പോലും കേരളത്തില് ന്യൂനപക്ഷങ്ങൾക്കും മതേതര വിഭാഗങ്ങൾക്കും ഒക്കെ ഉണ്ടായിരുന്ന പ്രതീക്ഷ രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാകാൻ പോകുന്നുള്ള അതിന്റെ വലിയ തരംഗം നമ്മൾ കണ്ടതാണ്. ഇപ്പൊ സുമാത്രയിലൊക്കെ ഒരു അതിന്റെ കടലിന്റെ അടിത്തട്ടി ഉണ്ടാവുന്ന ഒരു സുനാമി, അത് എത്രമാത്രം ഇന്ത്യയെ പോലെ കേരളം പോലെ ഒരു സ്ഥലത്തൊക്കെ എത്രമാത്രം ആഘാതങ്ങൾ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടായിരുന്നു. അതേപോലെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ വരാൻ പോകുന്നത് ഇവിടെ മത്സരിക്കുന്നത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആണെന്ന് തോന്നൽ, കോൺഗ്രസ് തിരിച്ചു പിടിക്കും എന്നൊരു തോന്നൽ. പക്ഷേ ഇപ്പോഴങ്ങനെ ഒരു തോന്നൽ, അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ആദ്യം നേതൃത്വം കൊടുത്ത നിതീഷ് കുമാർ പുറത്താണ്, മമതാ ബാനർജി ഇപ്പോൾ സ്വന്തം നിലയ്ക്കുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്.
അതെ അതെ,
ഇങ്ങനെ പല പാർട്ടികളും സ്വന്തം നിലയിൽ പോകുന്നു.
കേരളത്തിലും വേറെ രീതിയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് 2019 അല്ല, 2024 വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ തങ്ങൾക്ക് അനുകൂലമാക്കാൻ നരേന്ദ്രമോദി, ഇത് രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ കാര്യത്തിലാണ്, രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ കാര്യത്തിലാണ്, CAAയുടെ കാര്യത്തിലാണ്, അതൊക്കെ അവർക്ക് ഉത്തരേന്ത്യയിൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റും.
യെസ്.
അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരു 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 പ്രശ്നമുണ്ട്. അപ്പൊ 400 എന്ന് പറയുന്നത് നമുക്കങ്ങനെ അതൊരു അവകാശവാദം അല്ലെങ്കിൽ ഒരു ഒരു മുദ്രാവാക്യം പോലുള്ളതാണ്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ എൻ ശ്രീ.